Hi everyone, welcome back to my spoken English class. അപ്പോൾ ഇന്നത്തെ ടോപ്പിക് എന്ന് പറയുന്നത് വളരെ സിമ്പിളായിട്ട് പറയാൻ പറ്റുന്ന കുറച്ച് സെൻറ്റൻസുകളാണ് കേട്ടോ. ഇപ്പം നമ്മൾ പുറത്തൊക്കെ പോയി കഴിഞ്ഞാൽ പറയാറുള്ള സെൻറ്റൻസാണ്, നമുക്ക് അനുഭവിക്കാറുള്ള ഒരു സിറ്റുവേഷനും കൂടിയാണ്. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് കാണുക. വീഡിയോ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ അവസാനം നിങ്ങൾക്കൊരു ക്വസ്റ്റ്യൻ ഉണ്ടായിരിക്കും. അപ്പോൾ നമുക്ക് സെൻറ്റൻസിലേക്ക് കടക്കാം. ഫസ്റ്റ് സെൻറ്റൻസ് എന്ന് പറയുന്നത്, നമ്മളിപ്പോൾ പുറത്തൊക്കെ പോകുന്ന സമയത്ത്, ഇപ്പോൾ ഒരു റെയിൽവേ സ്റ്റേഷനിലായാലും അല്ലെങ്കിൽ ഒരു KSEBയിലോ ഒരു ഓഫീസിലോ സ്കൂളിലോ എവിടെയാകട്ടെ, നമുക്ക് എന്തെങ്കിലും ഒന്ന് ഫില്ല് ചെയ്യാനോ അല്ലെങ്കിൽ എഴുതാനൊക്കെ അത്യാവശ്യമായിട്ടൊരു പേന അത്യാവശ്യമാണ് അല്ലേ? അപ്പോൾ നമ്മൾ അതെടുക്കാൻ മറന്നു. ആ സമയത്ത് നമ്മൾ തൊട്ടടുത്തുള്ള ആളുകളോട് ചോദിക്കും, എനിക്കൊരു പേന തരുമോ എന്ന് ചോദിക്കണം അല്ലേ? എനിക്ക് ഒരു പേന തരുമോ? സിമ്പിളായിട്ടൊരു പേനയാണ് ഞാൻ എന്റെ എക്സാമ്പിളായിട്ട് എടുത്തിട്ടുള്ളത്. എന്ത് പ്രൊഡക്റ്റാണോ നമുക്ക് ചോദിക്കേണ്ടത് അത് നമുക്ക് ചോദിക്കാം. ഫോണോ അല്ലെങ്കിൽ പുസ്തകമോ എന്ത് വേണമെങ്കിലും ചോദിക്കാം. അപ്പോൾ എനിക്കൊരു പേന തരുമോ എന്നെങ്ങനെ ചോദിക്കാം? അത് രണ്ട് രീതിയിൽ നമുക്ക് ചോദിക്കാനായിട്ട് പറ്റും. Will you give me your pen? Will you give me your pen? എനിക്ക് നിങ്ങളുടെ പേനയൊന്ന് തരുമോ? അത് നമുക്ക് can use ചെയ്ത് എങ്ങനെ ചോദിക്കാം? Can you give me your pen? Can you give me your pen? നിങ്ങളുടെ പേനയൊന്ന് തരുമോ? ഇനി could you please give me your pen എന്ന് വേണമെങ്കിലും നമുക്ക് ചോദിക്കാം. ഓക്കെ, നെക്സ്റ്റ്, ഇനി ആ ചോദിക്കുന്ന വ്യക്തി പേന എടുത്തിട്ടില്ല എന്ന് പറയുകയാണെങ്കിലോ, ഞാൻ പേന എടുത്തിട്ടില്ല എന്ന് പറയുകയാണെങ്കിൽ I didn't take the pen. I didn't take the pen. അല്ലെങ്കിൽ അത് ഹാവിന്റെ യൂസ് ചെയ്ത് എങ്ങനെ പറയാം? I haven't taken the pen അല്ലേ? I haven't taken the pen. ഞാൻ പേന എടുത്തിട്ടില്ല. അപ്പോൾ നമ്മൾ ഇങ്ങനെ ചോദിക്കാറുണ്ട്, നിങ്ങൾക്ക് പേന അത്യാവശ്യമാണോ അല്ലെങ്കിൽ നിങ്ങൾക്ക് പേന അർജന്റ് ആണോ എന്ന് ചോദിക്കാറുണ്ടല്ലോ. Do you urgently need the pen? Do you urgently need the pen? Need എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്യാവശ്യം എന്നാണ്. അപ്പം നിങ്ങൾക്ക് വളരെ അത്യാവശ്യമാണോ എന്ന് ചോദിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ അർജന്റ്ലി നീഡ് the pen എന്ന് ചോദിക്കുന്നത്. അപ്പം do you urgently need the pen? നിങ്ങൾക്ക് പേന അത്യാവശ്യമാണോ അല്ലെങ്കിൽ അർജന്റ് ആണോ? ഓക്കെ, നെക്സ്റ്റ്, എനിക്ക് ഈ ഫോം ഫില്ല് ചെയ്യണം, എനിക്ക് ഈ ഫോം പൂരിപ്പിക്കണം എന്ന് പറയുകയാണെങ്കിലോ, എനിക്ക് ഈ ഫോം പൂരിപ്പിക്കണം. I need to fill out this form. I need to fill out അല്ലേ, പൂരിപ്പിക്കണം എന്നാണ്. അപ്പം I need to, need വരുന്നത് എപ്പോഴും അത്യാവശ്യ ഘട്ടത്തിലാണ് കേട്ടോ. I need to fill out this form. അപ്പോൾ നമുക്ക് വളരെ അത്യാവശ്യമാണല്ലോ പേന. ആ സിറ്റുവേഷനിൽ നമ്മൾ പിന്നെന്താ ചോദിക്കാറ്? ഇവിടെ ആരുടെ കയ്യിലെങ്കിലും പേനയുണ്ടോ എന്ന് ചോദിക്കാറുണ്ട് അല്ലേ? ഇവിടെ ആരുടെ കയ്യിലെങ്കിലും പേനയുണ്ടോ എന്നെങ്ങനെ ചോദിക്കുക?
Does anyone here, does anyone here have a pen? Does anyone here have a pen? ഇവിടെ ആരുടെ കയ്യിലെങ്കിലും പേനയുണ്ടോ? അത്രയ്ക്ക് അത്യാവശ്യമാണ്. നെക്സ്റ്റ്, അപ്പോൾ ഒരാൾ നമ്മളെ അടുത്തേക്ക് വരികയാണ് അല്ലേ? നമ്മളെ അടുത്തേക്ക് വന്നിട്ട് പറയുകയാണ്, എൻ്റെ കയ്യിൽ പേനയുണ്ട്, ഞാൻ തരാം. എൻ്റെ കയ്യിൽ പേനയുണ്ട്, ഞാൻ തരാം എന്നെങ്ങനെയാ പറയുക? എൻ്റെ കയ്യിലുണ്ട് എന്ന് പറയുകയാണെങ്കിൽ I have a pen with me. I have a pen with me. എൻ്റെ കയ്യിൽ പേനയുണ്ട്. I can give it to you. I can give it you. എൻ്റെ കയ്യിൽ പേനയുണ്ട്, ഞാൻ നിനക്ക് തരാം എന്നാണ്. അപ്പം I have a pen with me, I can give it you. Okay, next ചോദിക്കുകയാണ്, നീ ഇങ്ങോട്ട് വരുമ്പോൾ പേന കൊണ്ടുവരാറില്ലേ? നീ ഇങ്ങോട്ട് വരുമ്പോൾ പേന കൊണ്ടുവരാറില്ലേ? പേന അത്യാവശ്യമായിട്ടുള്ള ഒരു സ്ഥലമാണെന്നറിയാം. അപ്പൊ ചോദിക്കുകയാണ്, നീ ഇങ്ങോട്ട് വരുമ്പോൾ പേന കൊണ്ടുവരാറില്ലേ, അങ്ങനെ ഒരു പതിവില്ലേ എന്നാണ് ചോദിക്കുന്നത്. എങ്ങനെ ചോദിക്കുക? നെഗറ്റീവ് ക്വസ്റ്റ്യൻ ആണല്ലേ. Don't you usually bring a pen? Don't you usually bring a pen? നീ പേന കൊണ്ടുവരാറില്ലേ? When you come here, ഇങ്ങോട്ട് വരുമ്പോൾ അല്ലേ, ഇങ്ങോട്ട് വരുമ്പോൾ നീ പേന കൊണ്ടുവരാറില്ലേ എന്നാണ് ചോദിക്കുന്നത്. അപ്പോൾ ക്വസ്റ്റ്യൻ നെഗറ്റീവ് ആയതുകൊണ്ട് തന്നെ don't you usually bring a pen when you come here. Okay, അപ്പോൾ അതിന് റിപ്ലൈ ആയിട്ട് പറയാണ്, ഞാൻ പേന കൊണ്ടുവരാറുണ്ട്, ആ ഒരു പതിവ് എനിക്കുണ്ട്, പക്ഷെ ഇന്ന് മറന്നു എന്നാണ് പറയുന്നത്. അപ്പം ഞാൻ പേന കൊണ്ടുവരാറുണ്ട് അല്ലേ, ആ ഒരു പതിവുണ്ടല്ലോ. അപ്പം I usually bring a pen, ഞാൻ പേന കൊണ്ടുവരാറുണ്ട്. But I forgot today, പക്ഷെ ഇന്ന് മറന്നു. അപ്പം I usually bring a pen but I forgot today. Next നമ്മളൊരാളോട് ഇങ്ങനെ ചോദിക്കുകയാണ്, നിങ്ങൾ സ്കൂളിലേക്കാണോ പോകുന്നത്, നിങ്ങൾ ഓഫീസിലേക്കാണോ, ഹോസ്പിറ്റലിലേക്കാണോ, വീട്ടിലേക്കാണോ എന്ന് വേണമെങ്കിലും നമുക്ക് ചോദിക്കാം കേട്ടോ. നിങ്ങൾ സ്കൂളിലേക്കാണോ പോകുന്നത് എന്നെങ്ങനെ ചോദിക്കുക അല്ലേ? കണ്ടുകൊണ്ടിരിക്കുന്നൊരു കാര്യമാണ്. അപ്പൊ എങ്ങനെ പറയാം? Are you going to school? Are you going to school? നിങ്ങൾ സ്കൂളിലേക്കാണോ പോകുന്നത്? നെക്സ്റ്റ്, നിങ്ങൾ ബസ് സ്റ്റോപ്പിലാണോ നിൽക്കുന്നത്? ഇപ്പൊ ഫോൺ ചെയ്ത് നമ്മൾ ചോദിക്കാറുണ്ട് അല്ലേ, നിങ്ങൾ ബസ് സ്റ്റോപ്പിലാണോ നിൽക്കുന്നത്? എങ്ങനെ ചോദിക്കും? Are you standing at the bus stop? Are you standing at the bus stop? നിങ്ങൾ ബസ് സ്റ്റോപ്പിലാണോ നിൽക്കുന്നത്? നെക്സ്റ്റ്, അവർ ഇന്നലെയാണോ ടൂർ പോയത് എന്ന് ചോദിക്കണമെങ്കിലോ, അവർ ഇന്നലെയാണോ ടൂർ പോയത്? ഇന്നലത്തെ കാര്യമാണ് നമ്മൾ ഇന്ന് ചോദിക്കുന്നത് അല്ലേ. അവർ എന്നാണ് സബ്ജക്റ്റ്. അപ്പോൾ ക്വസ്റ്റ്യൻ ആണല്ലോ, Did they go on the tour yesterday? Did they go on the tour yesterday? അവർ ഇന്നലെയാണോ ടൂർ പോയത്? അപ്പൊ അതിന് ആൻസർ ആയിട്ട് പറയാണ്, അവർ ഇന്നലെയാണ് ടൂർ പോയത്. എന്നെങ്ങനെ പറയാ? അവർ ഇന്നലെയാണ് ടൂർ പോയത്. അത് ആൻസർ ആണല്ലോ. They went on the tour yesterday. They went on the tour yesterday. അവർ ഇന്നലെയാണ് ടൂർ പോയത്. ഓക്കെ, നെക്സ്റ്റ്, നമുക്ക് ബസ് കിട്ടിയില്ലെങ്കിൽ ഓട്ടോ വിളിക്കാം എന്ന് പറയാറുണ്ടല്ലോ. നമുക്ക് ബസ് കിട്ടിയില്ലെങ്കിൽ ഓട്ടോ വിളിക്കാം എന്നെങ്ങനെ പറയാ? നമ്മളാണ് സബ്ജക്റ്റ് അല്ലേ? If we don't get the bus, if we don't get the bus, നമുക്ക് ബസ് കിട്ടിയില്ലെങ്കിൽ എന്ന് പറയാൻ വേണ്ടിയിട്ടാണ് ഇഫ് എന്ന് നമ്മൾ ആഡ് ചെയ്തത്. If we don't get the bus, നമുക്ക് ബസ് കിട്ടിയില്ലെങ്കിൽ, we can call an auto. അപ്പോൾ if we don't get the bus, we can call an auto. If we don't get the bus, we can call an auto. നമുക്ക് ബസ് കിട്ടിയില്ലെങ്കിൽ ഓട്ടോ വിളിക്കാം. അപ്പോൾ ഇത്രയും സെന്റൻസ് എല്ലാവർക്കും ക്ലിയർ ആയല്ലോ. വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള സെന്റൻസുകളാണല്ലേ? വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാൻ മറക്കരുത്. പിന്നെ ഒരുപാട് പേര് ലൈവ് എന്താ ചെയ്യാത്തതെന്ന് ചോദിക്കുന്നുണ്ട്.
നമുക്കൊരു ദിവസം ലൈവ് ക്ലാസ് ചെയ്യണം, ഒരുപാട് വർക്കുകളൊക്കെ ചെയ്യാനുണ്ട്. അപ്പം ഞാൻ അതിന് മെനക്കെട്ടിരിക്കുമ്പം നിങ്ങളുടെ സപ്പോർട്ടും കൂടി വേണം.
അപ്പം ഞാനൊരു ദിവസം ലൈവ് ചെയ്യാം കേട്ടോ. അപ്പം അതിനൊരു ടൈം കണ്ടെത്തട്ടെ, എന്നിട്ട് ഞാൻ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വിടാം. എന്നിട്ട് നമുക്ക് ലൈവ് ചെയ്തിട്ട് അതിലൊരുപാട് വർക്കുകൾ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പം എല്ലാവരും റെഡിയല്ലേ? വേണം എന്നുള്ളവർ കമൻ്റായിട്ട് അറിയിക്കുക. ലൈവ് ചെയ്യണം എന്നുള്ളവർ കമൻ്റായിട്ട് അറിയിക്കുക. ഓക്കെ, ഒരുപാട് പേര് പറയുകയാണെങ്കിൽ നമുക്കൊരു ദിവസം ലൈവ് ചെയ്യാം. അപ്പോൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് വീണ്ടും കാണണമെന്നുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കണും ഓൾ ഓപ്ഷനും ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. ലൈവൊക്കെ കാണണമെങ്കിൽ മസ്റ്റായിട്ടും സബ്സ്ക്രൈബ് ചെയ്തേക്കണം കേട്ടോ. അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. ഇനി നിങ്ങൾക്കുള്ളൊരു സെൻറ്റൻസ് ആണ്, ഇന്ന് മഴയില്ലാത്തത് കൊണ്ട് ഞാൻ കുടയെടുത്തില്ല. ഇന്ന് മഴയില്ലാത്തത് കൊണ്ട് ഞാൻ കുടയെടുത്തില്ല എന്നെങ്ങനെ ഇംഗ്ലീഷിൽ പറയും എന്നുള്ളത് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ശരി, നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank you so much.